ഒരു 30 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് മുഖത്ത് പ്രായം കൂടുതൽ തോന്നിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇങ്ങനെ പ്രായം കൂടുതൽ തോന്നിക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. അതിൽ തന്നെ ജങ്ക് ഫുഡും പ്രോസസ്ഡ് ഫുഡും കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ മധുരം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ഇതിന് മെയിൻ ആയിട്ടുള്ള കാരണങ്ങളാണ്. പ്രായത്തേക്കാൾ പ്രായക്കൂടുതൽ തോന്നുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒരു നല്ല സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നമുക്ക് ഏറ്റവും റിസൾട്ട് കിട്ടുന്നതും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതുമായ വഴിയാണ് ഓയിൽ മസാജ് ചെയ്യുക എന്നുള്ളത്. ബാക്കി എന്തിനപേക്ഷിച്ചും ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതൊക്കെ ഓയിൽ മസാജ് ചെയ്യുന്നതാണ്. സ്കിന്നിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ തയ്യാറാക്കുന്നത്. ചർമ്മത്തിലെ ചുളിവുകളും പാടുകളൊക്കെ ഇല്ലാതാക്കാനും നമ്മുടെ തിളക്കം വർദ്ധിപ്പിക്കാനും കരിവാളിപ്പ് മാറിയിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ പ്രായക്കൂടുതൽ മുഖത്ത് തോന്നിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണിത്. നമ്മുടെ ആൻറ്റി ഏജിങ്ങിനൊക്കെ നന്നായിട്ട് എഫക്റ്റീവ് ആവുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ അങ്ങനെ അയച്ചു തരുന്നതാണ്. പിന്നെ നമ്മളിത് കൊറിയറായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയറായിട്ട് അയച്ചു തരും.